ടിങ്കു, ടിങ്കു മോളെ, ടിങ്കു മോളെവിടെ? ടിങ്കു മോളെവിടെ? ഏ ടിങ്കു മോളെ, ടിങ്കുവേ, ടിങ്കു കുഞ്ഞെന്തേ? വാക്കിംഗ് ആണോ? വാക്കിംഗ്, ഏ വാക്കിങ്ങിലാണോ? ടിങ്കു മോളെ, ടിങ്കുവേ, ടിങ്കുവേ, ടിങ്കുവിനെ അയച്ചു വിട്ടാ ടിങ്കു ഓടിക്കളയുമല്ലേ? ഏ ടിങ്കു, ടിങ്കു, ടിങ്കുവേ, ടിങ്കുവിനെ അയച്ചു വിട്ടാലേ ഓടിക്കളയുമല്ലേ ടിങ്കു? ഏ കളിപ്പിനി ടിങ്കുവേ, ടിങ്കു മോളെവിടെ? ഏ ടിങ്കുവേ, ടിങ്കു മോളെ, ടുണ്ടരി മോളെ, ആ വിളിക്ക് വിളിക്ക് വിളിക്ക്. ആ എന്നെ വിളിക്കുക, എന്നാ വരാം. വിളിച്ചാ വരാം. കെട്ടിപ്പിടിക്കണോ? ഏ കെട്ടിപ്പിടിച്ചണോ? എന്നാ വിളിക്ക്. ടിങ്കുവേ, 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 വിളിച്ചാ വരാം, വിളിച്ചാ വരാം ഞാൻ. ടിങ്കു വിളിക്ക്, വാന്നും പറഞ്ഞ് വിളിക്ക്. ടിങ്കു വാന്ന് പറഞ്ഞ് വിളിക്ക്, എന്നാ വരാം. വാന്ന് പറഞ്ഞ് വിളിക്ക്, വിളിച്ചാ വരാം. ടിങ്കുവേ, ടിങ്കു വാന്ന് പറഞ്ഞ് വിളിക്ക്, വാന്ന് പറഞ്ഞ് വിളിക്ക്, വാ ടിങ്കു, വാന്ന് പറഞ്ഞ് വിളിച്ചാ വരാം. ആ എന്നാ ഞാൻ പോണു. ടാറ്റാ ടാറ്റാ, പോട്ടെ. ടാറ്റാ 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 ടാറ്റാ, ഞാൻ പോണു. ടാറ്റാ, ഞാൻ പോണു. പോട്ടെ. ടാറ്റാ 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 ടാറ്റോ ടാറ്റാ ടാറ്റാ ടാറ്റാ. ടിങ്കുവേ, ടിങ്കുവേ, ടിങ്കു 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 ടിങ്കു. അമ്മ വാലാട്ടണേണ ടിങ്കു, വാലാട്ടണേണ ടിങ്കു. ഉം? ഉം. ടിങ്കു വിളിക്കണില്ല. വീഡിയോ കൊണ്ട് വന്നോണ്ടാണെന്ന് തോന്നുന്നു ടിങ്കു വിളിക്കണില്ല. എന്താ കൈ കൊടയണ?
ചപ്പാത്തി പരത്തിയിട്ട് ഒട്ടി.
ആ അതാണ് ഞാൻ വിചാരിച്ചേ.
അല്ലേ?